അസമിൽ ജനസംഖ്യയിലുണ്ടാവുന്ന മാറ്റങ്ങൾ സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക താളം തെറ്റിക്കുന്ന ഘട്ടത്തിലാണെന്ന ഗുരുതരമായ മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി Himanta Biswa Sarma. സംസ്ഥാനത്തെ മുസ്ലിം സമുദായം സാമ്പത്തിക അഭിവൃദ്ധിയും ജനസംഖ്യാ വളർച്ചാ നിരക്കും വലിയ തോതിൽ കൈവരിച്ചതോടെ ഇത് തദ്ദേശീയരായ അസം ജനതയുടെ കീഴടങ്ങലിന്റെ അധ്യായം തുടങ്ങിക്കഴിഞ്ഞുവെന്ന ആശങ്കാജനകമായ നിരീക്ഷണമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഹിന്ദുക്കളുടെ ഭൂമികൾ മുസ്ലിം സമുദായം സ്വന്തമാക്കുന്നതിന്റെ നിരക്ക് വർദ്ധിക്കുന്നുവെന്നും അസം മുഖ്യമന്ത്രി ആരോപിച്ചു. ജനസംഖ്യയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരു സംസ്ഥാനത്തിന്റെ സാമൂഹിക ഘടനയും എങ്ങനെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അസമിലെ ജനസംഖ്യ മാറ്റം സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക താളം തന്നെ മാറ്റുന്ന ഘട്ടത്തിലാണ്, അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം ജനസംഖ്യാ കണക്കുകൾ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ ഭാവിയാണ് ബാധിക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം സമുദായം സാമ്പത്തിക അഭിവൃദ്ധി നേടുകയും ജനസംഖ്യാ വളർച്ച വർദ്ധിക്കുകയും ചെയ്തതോടെയാണ് ഈ ഒരു പ്രതിസന്ധി ആരംഭിച്ചതെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ നിരീക്ഷണം. ഒരു വിഭാഗം അഭിവൃദ്ധി നേടുമ്പോൾ അത് തദ്ദേശീയരായ ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്മാറ്റത്തിന് കാരണമാകുന്നു എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. തന്റെ വാദങ്ങൾക്ക് അടിസ്ഥാനമായി ഹിന്ദുക്കളുടെ ജനസംഖ്യ വളർച്ച കുറഞ്ഞതും മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക് വർദ്ധിച്ചതും സംബന്ധിച്ച് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലെ ഔദ്യോഗിക കണക്കുകൾ തന്റെ പക്കലുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.